അത്തരത്തിലൊരു സംവിധാനം എന്തായാലും ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ വലിയ സക്സസ് ആയിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഡൽഹിയിലെ പോലെയുള്ള അപ്രോച്ചാണ് എന്നുണ്ടെങ്കിൽ അഹങ്കാരത്തോടുള്ള സംസാരം, അമിത ആത്മവിശ്വാസം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഞ്ചാബിലും തുടർന്നാൽ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സ്വാഭാവികമായിട്ടും അങ്ങനെ അവിടെ എം എൽ എ ആയി വരുമ്പോൾ പഞ്ചാബിൻ്റെ മുഖ്യമന്ത്രിയായി Arvind Kejriwal മാറില്ലേ എന്നുള്ളതാണ്. അതൊരു ഒരു തന്ത്രമല്ലേ അത്?
പഞ്ചാബിലും ഡൽഹി മോഡൽ നടപ്പിലാക്കാൻ നോക്കില്ല. പഞ്ചാബിൽ ഒരു തനതായ മറ്റൊരു മോഡൽ അവർ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി ക്യാമ്പിൽ നിന്നും അറിയാൻ സാധിക്കും. ഇത് വെറുതെ പടച്ചുവിട്ട ഒരു വാർത്തയാണ്. ഈ എന്താണ് നമ്മൾ പറയുന്നത്, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള ഒരു ശ്രമം, അവിടെ എന്തെങ്കിലും തരത്തിലൊരു പ്രശ്നമുണ്ടാക്കുക എന്നുള്ളതാണ് ഈ വിവാദം ഉയർത്തിവിട്ടതിലൂടെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ലക്ഷ്യമിടുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായും. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ കനത്ത തിരിച്ചടിയും തോൽവിയുമാണ് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും നേരിട്ടത്. അതിന് പിന്നാലെ പഞ്ചാബിൽ ആം ആദ്മി വലിയ തിരിച്ചടിയും പൊട്ടിത്തെറിയും പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ആം ആദ്മിക്ക് സംഭവിക്കുന്നത്? പഞ്ചാബിലും ആം ആദ്മി വലിയ രീതിയിൽ തകർച്ചയിലേക്ക് പോവുകയാണോ എന്ന തരത്തിലുള്ള വാർത്തകളും തരത്തിലുള്ള വാദഗതികളും ഉയർന്നു വരുന്നുണ്ട്. ഇന്ന് ഈ വിഷയമായി നമ്മോടൊപ്പം ചേരുന്നത് Kaumudi T V digital and news head Leo sir. നമസ്കാരം സാറേ.
നമസ്കാരം.
എന്തുകൊണ്ടാണ് പഞ്ചാബിലും ആം ആദ്മി പ്രതിരോധത്തിലാണെന്ന് പറയാൻ കാരണം?
ഇതിന് കാരണങ്ങൾ രണ്ടുണ്ട്. ആദ്യത്തെ കാരണം, രാജ്യത്ത് രണ്ട് സംസ്ഥാനങ്ങളിലാണ് ആം ആദ്മി പാർട്ടി അധികാരത്തിലുണ്ടായിരുന്നത്, ഡൽഹിയിലും പഞ്ചാബിലും.
പഞ്ചാബിൽ
ഇപ്പോൾ ഡൽഹിയിൽ അവരിപ്പോൾ പ്രതിപക്ഷത്തായി. ബി ജെ പി വളരെ ശക്തമായ ഒരു വിജയമാണ് നേടിയിരിക്കുന്നത്, അപ്രതീക്ഷിതം. നാൽപ്പത്തി അഞ്ച് ശതമാനം വോട്ടുണ്ടായിരുന്ന ഭാഗത്തു നിന്നും അവർക്ക് വലിയ ഒരു തിരിച്ചടിയാണ്, പത്ത് ശതമാനം വോട്ടാണ് കുറഞ്ഞിരിക്കുന്നത്.
അതെ
ബി ജെ പി ശക്തമായി മുന്നേറുകയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിൽ ഒരു മുന്നേറ്റം ബി ജെ പി ഉണ്ടാക്കിയതിന് പിന്നാലെ പിന്നീട് എല്ലാവരുടെയും ഫോക്കസ് പോകുന്നത് പഞ്ചാബിലേക്ക് തന്നെയാണ്. പഞ്ചാബിലും ആം ആദ്മി പാർട്ടി ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റി പതിനേഴിൽ തൊണ്ണൂറ്റി രണ്ട് സീറ്റ് വിജയിച്ചാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അവിടെ അധികാരത്തിലേറിയത് ആം ആദ്മി പാർട്ടി. അപ്പോൾ ഇനി അവിടെ എങ്ങനെ ആം ആദ്മി പാർട്ടിയെ തകർക്കാൻ സാധിക്കും എന്നുള്ള ഒരു ചിന്ത സ്വാഭാവികമായും ബി ജെ പി ക്യാമ്പിലുണ്ട്. ബി ജെ പിക്ക് അവിടെ ഒരു ചലനം സൃഷ്ടിക്കാനുള്ള ആഗ്രഹമുണ്ട്. കാരണം അവർക്ക് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യം. അതുപോലെ പോലെ തന്നെ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്നാണ് ഇവ ആം ആദ്മി പാർട്ടി അവിടെ ഭരണം പിടിച്ചെടുത്തത്.
അതെ
കോൺഗ്രസിന് ഇപ്പോൾ പതിനെട്ട് എം എൽ എമാർ മാത്രമാണുള്ളത്. അപ്പോൾ അവിടെ എങ്ങനെ അസ്ഥിരപ്പെടുത്താൻ സാധിക്കും എന്നുള്ള ചിന്ത എല്ലാ രാഷ്ട്രീയ പ്രതിയോഗികൾക്കും ഉണ്ട് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ആം ആദ്മി പാർട്ടി ക്യാമ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത രാഷ്ട്രീയ നിരീക്ഷകരുടെ ഒരു ഇപ്പോഴത്തെ അനുമാനം എന്ന് പറയുന്നത്, ഒരു പാർട്ടി വലിയ രീതിയിൽ തോൽവി നേരിട്ടു. ഡൽഹിയായിരുന്നു അവരുടെ ഏറ്റവും ശക്തി കേന്ദ്രം. ആ ശക്തി കേന്ദ്രത്തിലെ പ്രഭാവത്തിന് വലിയ തിരിച്ചടിയേറ്റു. ഈ തിരിച്ചടിയേറ്റത് പാർട്ടിയെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. അവരുടെ ഭാവി സംബന്ധിച്ചൊരു ആശങ്ക ഇത് പാർട്ടി നേതാക്കൾക്കിടയിലും അണികൾക്കിടയിലും സൃഷ്ടിച്ചിരിക്കുകയാണ്. ആ ആശങ്ക വളർന്ന് ഒരു തകർച്ചയിലേക്ക്, അതായത് നേതാക്കൾ പാർട്ടി വിട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം. ഇത് തോൽവിക്ക് പിന്നാലെ വന്ന ഒരു വിലയിരുത്തലാണ്.
അതെ,
ഇതായിരിക്കും ഇനിയിപ്പോൾ ആം ആദ്മി പാർട്ടി നേരിടാൻ പോകുന്ന വലിയ വെല്ലുവിളി എന്നുള്ള തരത്തിൽ, അതായത് കൊഴിഞ്ഞു പോക്ക് എങ്ങനെ തടയാൻ സാധിക്കും എന്നുള്ളത് സംബന്ധിച്ച്.
തീർച്ചയായും. അതെ
അപ്പോൾ കാരണം ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നേതൃത്വമാണ് Arvind Kejriwal എന്നുള്ള ഒരൊറ്റ നേതൃത്വമാണ് അവർക്കുള്ളത്.
അതെ
അത് തന്നെ ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ്. രണ്ട്, ഇനിയിപ്പോൾ കെജ്രിവാളിൻ്റെ നേതൃത്വം അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരൊക്കെ പുറത്തേക്ക് ഇറങ്ങുമോ? ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നൊക്കെ തന്നെ പൊഴിഞ്ഞു വന്നവരാണ് ഇതിൽ നല്ലൊരു ശതമാനം നേതാക്കളുള്ളത്.
അതെ
പഞ്ചാബിലും അത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ ഇനിയിപ്പോൾ പഞ്ചാബിൽ ഇവർക്ക് അധികാരം ഉള്ള സ്ഥലത്തേക്ക് ഏത് തരത്തിലുള്ള പ്രതിഫലനമാണ് ഡൽഹിയിലെ പോലെ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അവിടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതാണ്.
അതെ അല്ല, അതിലും
അപ്പോൾ ആ ആ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുൻപ് വിഘടിച്ച് മാറി ഉള്ള ഒരു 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 ശ്രമം ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്ന്, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം അതിനുള്ള സാധ്യതയുണ്ട്. കുറച്ച് നാൾ മുൻപ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ, കുറച്ച് നാളെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ തെരഞ്ഞെടുപ്പ് നേരിടേണ്ടതാണ്. അപ്പോൾ ഡൽഹി മോഡൽ പഞ്ചാബിൽ നട നടപ്പിലാക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ ഡൽഹി മോഡൽ ഡൽഹിക്കാർ പുറന്തള്ളിയതോടുകൂടി, അവർ തിരസ്കരിച്ചതോടുകൂടി ആ മോഡൽ പഞ്ചാബുകാരൻ സ്വീകരിക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്.
അതെ.
അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ മോഡ് മാറുകയാണ് അവിടെ. സർക്കാരിൻ്റെ പ്രവർത്തന രീതി മാറാൻ പോവുകയാണ്. ഒരു അടിമുടി മാറ്റം അവിടെ പ്രതീക്ഷിക്കാം. സർക്കാരിൽ അഴിച്ചുപണി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദൈനംദിന രീതിയിൽ പാർട്ടി പ്രവർത്തനങ്ങൾ, സർക്കാരിൻ്റെ നീക്കുപോക്കുകൾ എല്ലാം നിരീക്ഷിക്കുവാനായി അതിൽ Arvind Kejriwal അവിടെ ഉണ്ടാകും. ഈ നിരീക്ഷണങ്ങൾ വന്നു. അപ്പോൾ ഇത് പാർട്ടിക്കുള്ളിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഇടയിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാരസ്യങ്ങളോ അതൃപ്തിയോ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പൊട്ടിത്തെറിയിലേക്ക് പാർട്ടി പോയേക്കാം എന്നുള്ള വിലയിരുത്തൽ വന്നു. ഇതിന് പിൻ
അല്ല, ഇതിൽ ഇതിലൊരു സംശയം, എൻ്റെ ഒരു സംശയം മാത്രമാണ്. സ്വാഭാവികമായിട്ടും സാറ് പറഞ്ഞതുപോലെ ഡൽഹി ആയിരുന്നു ഏറ്റവും വലിയൊരു പിടിവള്ളി എന്ന് പറയുന്നത്. ഗ്രിപ്പുള്ളൊരു മണ്ഡലം അല്ലെങ്കിൽ സ്ഥലം ഡൽഹിയായിരുന്നു. ആ ഡൽഹിയിലെ അധികാരം ഇനി ആം ആദ്മിയുടെ കയ്യിലില്ല. ഇനി എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷത്തേക്കോ അല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തേക്കോ നോക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ പൊളിറ്റിക്സാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അടച്ചാക്ഷേപിക്കാൻ കഴിയില്ല. അതെ അതെ. എന്നിരുന്നാലും ഇപ്പോൾ ഈ പഞ്ചാബിലേക്ക് ഇത്തരത്തിലുള്ളൊരു വാദഗതി വിവാദങ്ങളുണ്ടാകും. ഈ വിവാദങ്ങൾ ഉണ്ടാകുന്നതിന് പിന്നിലും ഈ മുപ്പതോളം എം എൽ എമാരെ സ്വാധീനിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് ബി ജെ പി അല്ല, അവിടെ കോൺഗ്രസ്സാണ് പറയുന്നത്.
അതെ, ഇപ്പോൾ പക്ഷേ പതിനെട്ട് സീറ്റുള്ളവരാണ് മുപ്പത് സീറ്റുള്ളവരെ സ്വാധീനിച്ചു എന്ന് പറയുന്നത്.
കോൺഗ്രസിന് പതിനെട്ട് സീറ്റുള്ളത് കൊണ്ട് കോൺഗ്രസ്സാണ് പറയുന്നത്. അതെ, അത് വലിയൊരു ഇതായിട്ട് തോന്നുന്നു. അത് മാത്രമല്ല, അങ്ങനെ ആ ഒരു സംശയമാണ് എനിക്കുള്ളത്. കാരണം യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിക്കുകയാണ്, ലുധിയാനയിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ എം എൽ എ ഇല്ല. അദ്ദേഹം മരണപ്പെട്ടതിനെ തുടർന്ന് അവിടെ ഇപ്പോൾ കാലിയായി കിടക്കുകയാണ് ആ സീറ്റ്.
ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കും.
അതെ, തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം പറയുന്നൊരു കാര്യമാണ്, അവിടേക്ക് അരവിന്ദ് കെജ്രിവാളിന് എത്താൻ സാധ്യതയുണ്ട്. Arvind Kejriwal എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വിജയിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ ലുധിയാന മണ്ഡലം കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുണ്ട്, പഞ്ചാബ് കേന്ദ്രീകരിച്ചും ആം ആദ്മി നടത്തുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെ അവിടെ എം എൽ എ ആയി വരുമ്പോൾ പഞ്ചാബിൻ്റെ മുഖ്യമന്ത്രിയായി Arvind Kejriwal മാറില്ലേ എന്നുള്ളതാണ്. അതൊരു ഒരു തന്ത്രമല്ലേ അത്?
സി, എനിക്ക് തോന്നുന്നില്ല Arvind Kejriwal അത്തരത്തിലൊരു മണ്ടത്തരം കാണിക്കുമോ? Because ഒരു തന്ത്രജ്ഞനായ നേതാവ് അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ ഒരു അത്യാഗ്രഹിയായ ഗ്രീഡി ആയിട്ടുള്ള ഒരു നേതാവാണ് എങ്കിൽ ചെയ്തേക്കും ആരോപിക്കുന്നത്.
അങ്ങനെയാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.
പക്ഷേ അത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ എന്താണ്, ആ ക്യാമ്പിൽ സംശയം ഉയരും.
അതെ
ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്ക് സംശയമാകും അരവിന്ദ് കെജ്രിവാളിനെ. പിന്നെ കെജ്രിവാൾ എന്ത് പറഞ്ഞാലും അദ്ദേഹത്തിന് സംശയത്തിൻ്റെ ദൃഷ്ടിയോടുകൂടിയായിരിക്കും നോക്കുക.
അതെ,
അപ്പോൾ സ്വാഭാവികമായും പ്രശ്നമുണ്ടാകും. ഇപ്പോൾ ഇപ്പോഴുണ്ടായില്ലെങ്കിൽ പോലും ഇനി നാളെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ആ പിന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഈ കോൺഗ്രസും ബി ജെ പിയും പറയുന്ന പോലെ ഭിന്നിപ്പുണ്ടാകും.
പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ബുദ്ധിമാനായ നേതാവാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം അവിടെ മുഖ്യമന്ത്രിയാവാൻ ശ്രമിക്കില്ല. അദ്ദേഹം പാർട്ടിയെ ശക്തിപ്പെടുത്താനും സർക്കാരിൻ്റെ പ്രവർത്തനം മികച്ചതാക്കാനായിരിക്കും ശ്രമിക്കേണ്ടത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ട ഒരു നീക്കം. കാരണം സാധാരണഗതിയിൽ ഇപ്പോഴും ശൈശവാവസ്ഥയിലാണ് ആം ആദ്മി പാർട്ടി. രണ്ട് സംസ്ഥാനങ്ങളിൽ അതിനിടയിൽ തന്നെ രൂപീകര രൂപീകരിച്ച അധികം നാളാകുന്നതിന് മുൻപ് തന്നെ രണ്ട് സംസ്ഥാനങ്ങളുടെ ഭരണം പിടിക്കുകയും ദേശീയ പാർട്ടി എന്നുള്ള ആ ഒരു ലേബൽ നേടിയെടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി കൂടുതൽ ശക്തി ആർജിക്കേണ്ടതാണ് ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാർട്ടി ശക്തമല്ലാത്തത് കൊണ്ടാണ്, ശൈശവാവസ്ഥയിലായതുകൊണ്ട് തന്നെയാണ് ഡൽഹിയിൽ അവർക്ക് അധികാരം നഷ്ടപ്പെട്ടത്. വള്ളിച്ചെരുപ്പിട്ട് വാഗണർ കാറിൽ സാധാരണപ്പെട്ട വീട്ടിൽ നിന്നും താമസിച്ച് രാഷ്ട്രീയ രംഗത്തേക്ക് വന്ന ആൾ, ഒരു അധികാരമോഹവും ഇല്ല എന്ന് പറഞ്ഞ ആൾ ഡൽഹിയുടെ മുഖ്യമന്ത്രിയാവുകയും മുഖ്യമന്ത്രി ആയതിനു ശേഷം, ആദ്യമായി മുഖ്യമന്ത്രി ആയതിനു ശേഷം അദ്ദേഹം പറഞ്ഞു താൻ സാധാരണക്കാരുടെ മുഖ്യമന്ത്രി തന്നെയായിരിക്കും, സാധാരണക്കാരനായി ജീവിക്കുമെന്ന് പറയുന്നു. എന്നാൽ രണ്ടാം ആം ആദ്മി പാർട്ടി സർക്കാർ വന്നപ്പോഴും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മൂന്നാമത്തെ സർക്കാർ വന്നപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മട്ടും ഭാവമൊക്കെ മാറുന്നു കുറേ കൂടി. തുടക്കം മുതൽ തന്നെ അദ്ദേഹത്തെക്കുറിച്ചുണ്ടായിരുന്ന ഒരു പേര് ദോഷം ഏകാധിപതി ഏകാധിപത്യ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
അതെ,
ഇപ്പോൾ മൂന്നാമത്തെ ടേം ആയപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ കാറ് മാറുന്നു, അദ്ദേഹത്തിൻ്റെ വീട് മാറുന്നു, വലിയ കോടികൾ ചെലവഴിച്ച് അത് നവീകരിക്കുന്നു.
വീട്, അതെ
അപ്പോൾ ഇത്തരത്തിലുള്ളൊരു മാറ്റം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകർക്കിടയിലും അസ്വാരസ്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം മാത്രമാണ് ഒരു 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 ഒറ്റ ആളുടെ നേതൃത്വത്തിലുണ്ടാകുന്ന പാർട്ടിക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ ആം ആദ്മി പാർട്ടിക്കും ഉണ്ടായിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഒരു ഏക നേതാവിൽ ആശ്രയിച്ചുകൊണ്ട് ഒരാ ഒരാളിൽ മാത്രം അധികാരം കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അതുണ്ടായിട്ടുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്ത് അത് ഭൂഷണമല്ല.
അല്ല, അതാ ഈ അണ്ണാ ഹസാരെ എന്ന് പറഞ്ഞതുപോലെ അരവിന്ദ് കെജ്രിവാളിലേക്ക് മാത്രം അല്ലെങ്കിൽ അധികാരം അയാളിലേക്ക് മാത്രം ഒതുങ്ങുന്നു എന്ന് പറയുന്നത് ജനങ്ങൾ ഏറ്റെടുത്തു തന്നെയാണ് പറയുന്നത്.
ആ ആ അതെ, തീർച്ചയായിട്ടും ജനങ്ങൾ മാത്രമല്ല പാർട്ടി പ്രവർത്തകർക്കും ആ ഒരു ഒരു ചിന്തയുണ്ടായിട്ടുണ്ട്. കാരണം ഇദ്ദേഹം വീണ്ടും വള്ളിച്ചെരുപ്പിട്ടുകൊണ്ട് നടന്ന് സാധാരണക്കാരെ പോലെ ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ കോടികൾ ചെലവഴിച്ച് ഭവനം ഇത്രയേറെ മോടി പിടിപ്പിച്ചില്ലായിരുന്നു എങ്കിൽ കുഴപ്പമില്ലായിരുന്നു. മറ്റൊന്ന്, അദ്ദേഹം മൂന്നാമത്തെ സർക്കാരിൽ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ള വലിയ വീഴ്ചയെന്ന് പറയുന്നത് സാധിക്കാവുന്ന കാര്യങ്ങൾ പോലും ചെയ്തില്ല, വാഗ്ദാനങ്ങൾ പോലും പാലിച്ചില്ല എന്നുള്ളതാണ്. മാലിന്യ പ്രശ്നം രൂക്ഷമായി. അതിൽ പക്ഷേ അദ്ദേഹത്തിന് എത്രത്തോളം ഫലവത്തായി നേരിടാൻ സാധിച്ചു എന്നുള്ള സംശയമുണ്ട്.
അല്ല, അദ്ദേഹം ഈ പ്രചരണ വേളയിൽ തന്നെ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, യമുന നദിയിലേക്ക് ഹരിയാന അല്ലെങ്കിൽ ബി ജെ പി വിഷം കലർത്തുന്നു എന്നുള്ളത് പറയുന്നത്.
അതെ
പക്ഷേ അതിന് തിരിച്ചടിച്ചത് ബി ജെ പി തിരിച്ചടിച്ചത് യമുന നദിയുടെ നവീകരണവും വൃത്തിയാക്കലും ഒക്കെ ബന്ധപ്പെട്ട് വാഗ്ദാനം നടത്തിയിരുന്നത് ആം ആദ്മിയായിരുന്നു.
അതെ
എന്തുകൊണ്ട് ആം ആദ്മി അത് ചെയ്തില്ല എന്നാണ് അത് ജനങ്ങളുടെ മുമ്പ് വെച്ചാണ് ചോദിച്ചത്.
അതെ തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിന് അതിലൊരു വീഴ്ച സംഭവിച്ചു. ശുചീകരണം സംബന്ധിച്ച്, നദി ശുചീകരണം സംബന്ധിച്ച് കുടിവെള്ളം വലിയ പ്രശ്നമാണ്. ഡൽഹിയിൽ ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ളത്തെ സംബന്ധിച്ചുള്ളതാണ്, അതിൻ്റെ ദൗർലഭ്യമാണ്. ആ ഒരു പ്രശ്നത്തിന് സ്ഥായിയായ പരിഹാരം ഉണ്ടാക്കാൻ സാധിച്ചില്ല. റോഡുകളുടെ നിലവാരം മെച്ചപ്പെടുത്താൻ സാധിച്ചില്ല. മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളപ്പൊക്കമുണ്ടാകുന്നു. വര വേനൽക്കാലമാകുമ്പോഴത്തേക്കും കുടിവെള്ളക്ഷാമവും വരൾച്ചയും രൂക്ഷമാകുന്നു. ഇങ്ങനെ ഒരു എക്സ്ട്രീം കാലാവസ്ഥയെ നേരിടാൻ സാധിക്കാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടാകുന്നു. അത് ആ ഒരു സാഹചര്യത്തിൽ ഫ്രീ ബീസ് കൊണ്ട് മാത്രം ഒരു സർക്കാരിന് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു തിരിച്ചറിവാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ ഒരു നീക്കം, അതൊക്കെ പരിഹരിക്കാനുള്ളൊരു നീക്കമാണ് ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഇനി ഉണ്ടാകേണ്ടത്. എന്തൊക്കെയാണ് വീഴ്ചകൾ സംഭവിച്ചത്, ആ വീഴ്ച പരിഹരിക്കാൻ വേണ്ടി തുറന്ന മനസ്സോടുകൂടിയുള്ളൊരു സമീപനം Arvind Kejriwal ഇനുണ്ടാകുമോ?
അല്ല, നേരത്തെ പറഞ്ഞൊരു കാര്യത്തിൽ നിന്ന് പറയാനുള്ളതാണ്. കാരണം ഡൽഹി മോഡൽ എന്ന് പറയുന്നൊരു സംഭവം ഇനി ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ Arvind Kejriwal പറഞ്ഞിരുന്നത് പഞ്ചാബ് മോഡൽ എല്ലാ സ്ഥലങ്ങളിലേക്കും തങ്ങളുടെ അധികാരമുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തു എത്തിക്കും എന്നുള്ളത്. ആ പഞ്ചാബ് മോഡൽ എന്ന് പറയുന്നത് വീടുകളുടെ മുമ്പിൽ അല്ലെങ്കിൽ വീട്ടു പടിക്കൽ റേഷൻ എത്തിക്കുന്നു എന്നുള്ളതായിരുന്നു. നമ്മളെ പച്ചമലയാളത്തിൽ പറഞ്ഞ ഇവിടുത്തെ കിറ്റ്.
കിറ്റ്
അപ്പോൾ അങ്ങനെ ഉള്ളൊരു സമ്പ്രദായം എത്തിച്ചു. അത് പഞ്ചാബിൽ നിന്ന് അല്ലെങ്കിൽ പഞ്ചാബിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഈ ആം ആദ്മി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മറ്റിടങ്ങളിലും ഒരു വോട്ട് ബാങ്കാക്കി മാറ്റാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ സാധാരണക്കാരുടെ ഇടയിൽ?
സി ഇതിപ്പോൾ കിട്ടുന്നതാണ്, എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ സർക്കാർ ഇപ്പോൾ അവിടെ ഇപ്പോൾ അധികാരമുണ്ട്, അതാണ് അവരുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അവർക്കിനി ചെയ്യാൻ സാധിക്കുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. അവിടുത്തെ കർഷകരുടെ പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്, അവിടുത്തെ മലിനീകരണ പ്രശ്നം അവിടെയും ഉണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസം, ആരോഗ്യം, ഈ മേഖലകളിലൊക്കെ തന്നെ, ഗതാഗതം, ഈ മേഖലകളിലൊക്കെ തന്നെ ഒരു സീ ചേഞ്ച് ആവശ്യമാണ് പഞ്ചാബിൽ. അത് വലിയ രീതിയിൽ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിലേക്ക് വലിയൊരു ഇമേജ് മാറ്റം അവർക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഇതുപോലെ നമ്മളുടെ നാട്ടിലെ കിറ്റ് പോലെ ഇതിപ്പോൾ ആ കിറ്റ് ഇവർക്ക് ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. ഈ ഭക്ഷ്യ കിറ്റ് അവർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ സാധിക്കുമ്പോൾ ആരാണ് എത്തിച്ചത്, ആരാണ് എത്തിക്കുന്നത്, എന്താണ് അവർ എത്തിക്കുമ്പോൾ പറയുന്നത് എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാമായിരുന്നു, നമ്മുടെ നാട്ടിലും അത് നടന്നിട്ടുള്ളതാണ്. ഈ കിറ്റ് കൊടുക്കുമ്പോഴാണെങ്കിലും ക്ഷേമ പെൻഷൻ കൊടുക്കുമ്പോഴാണെങ്കിലും ആരാണ് തന്നതെന്ന് ഓർമ്മയില്ലല്ലോ, ഓർമ്മയുണ്ടല്ലോ, മറക്കില്ലല്ലോ എന്നുള്ള ആ ഒരു ചോദ്യമുണ്ടല്ലോ, അത് വളരെ ഇഫക്റ്റീവായിട്ടാണ്.
അതെ,
അപ്പോൾ വളരെ ദാരിദ്ര്യത്തിൽ കഴിയുന്നവർക്ക് ഇത് കിട്ടുമ്പോൾ വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ തന്നതാരാണ്, ഇന്ന ആളാണ്, അപ്പോൾ അവർക്ക് തന്നെ നമ്മുടെ വോട്ട് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. പക്ഷേ പഞ്ചാബിൽ എത്രത്തോളം ഇഫക്റ്റീവായി ഇതിപ്പോൾ കിറ്റ് കൊണ്ട് മാത്രം അവിടെ കാര്യം നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഫ്രീ ബീസ് കൊണ്ട്, അതായത് സൗജന്യ വൈദ്യുതി ആയാലും സൗജന്യ വെള്ളമായാലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സൗജന്യ യാത്ര, വിദ്യാഭ്യാസം, ഇതൊക്കെ കൊണ്ട് മാത്രം പഞ്ചാബ് ഡൽഹിയിൽ കാര്യം നടന്നില്ല.
വിദ്യാഭ്യാസം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ ആ പോയിന്റാണ്. അതുകൊണ്ട് തന്നെ പഞ്ചാബിൽ ഒരു വലിയ മാറ്റം വരേണ്ടിയിരിക്കുന്നു. ഡൽഹി മോഡൽ ഡൽഹിക്കാർ തിരസ്കരിച്ചതോടെ പഞ്ചാബ് മോഡലും പഞ്ചാബിലും ഡൽഹി മോഡൽ നടപ്പിലാക്കാൻ നോക്കില്ല. പഞ്ചാബിൽ ഒരു തനതായ മറ്റൊരു മോഡൽ അവർ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി ക്യാമ്പിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്.
അല്ല, അതിലും ഒരു സംശയമുള്ളത് ഈ ഡൽഹിയിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു Arvind Kejriwal ഇന് എതിർ ഭാഗത്തേക്ക് വന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വിലങ്ങ് തടിയായത് അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങളായിരുന്നു. ഈ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ പോലും വരനില്ലാത്ത വിവാ വിവാഹ മാമാങ്കം എന്നാണ് പറഞ്ഞത്. അതുപോലെ രാമായണത്തെക്കുറിച്ച് വളരെ വലിയ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ സീതയെ കട്ടുകൊണ്ടുപോകാൻ വന്ന രാവണനാണ് ബി ജെ പി എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരുപാട് പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഈ പഞ്ചാബിലേക്ക് എത്തുമ്പോഴും Arvind Kejriwal Arvind Kejriwal തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബി ജെ പിയിലുള്ള ഈ ഒരു ഡയറക്റ്റ് അറ്റാക്ക് അത് വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയില്ലേ?
സി നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയം ഒരു വ്യത്യസ്തമായ രീതിയിലൂടെ മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയമാണ്. Indian politics is different. അവിടെ നമ്മൾ അമിതമായ വ്യക്തിഹത്യ നടത്തിയാൽ തിരിച്ചടി ഉണ്ടാകും, യാതൊരു സംശയവുമില്ല. ഇവിടെ വേണ്ടത് വിനയത്തോടു കൂടിയുള്ള സംസാരം വേണം. അത് ഇല്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ പുച്ഛിച്ച് തള്ളും, അല്ലെങ്കിൽ തിരസ്കരിക്കും. രണ്ട്, ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനം ഏത് രാഷ്ട്രീയ പാർട്ടിക്കും ഉണ്ടാകണം. ബി ജെ പിക്ക് വിജയം നൽകിയത് നമുക്കറിയാം എന്താണെന്ന്. ആ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക്, താഴെ തട്ടിലുള്ള ആൾക്കാരിലേക്ക് പോലും വൺ ടു വൺ ടേം കാര്യങ്ങൾ സംസാരിക്കുവാൻ സാധിച്ചു അവർക്ക്. അപ്പോൾ അവരുടെ പ്രവർത്തകർക്ക് സാധിച്ചു. അത്തരത്തിലൊരു സംവിധാനം എന്തായാലും ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ വലിയ സക്സസ് ആയിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഡൽഹിയിലെ പോലെയുള്ള അപ്രോച്ചാണ് എന്നുണ്ടെങ്കിൽ അഹങ്കാരത്തോടുകൂടിയുള്ള സംസാരം, അമിത ആത്മവിശ്വാസം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഞ്ചാബിലും തുടർന്നാൽ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇപ്പോൾ കേൾക്കുന്ന ഈ വിവാദം, ഇപ്പോൾ മുപ്പത് എം എൽ എമാരുമായി കോൺഗ്രസ് നേതാക്കൾ ടച്ചിലാണ് എന്നും സംസാരത്തിലാണ് എന്നും പറയുന്നതിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്തരത്തിലൊരു മണ്ടത്തരം ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ കാണുമോ? ഇത്തരത്തിലുള്ളൊരു ബാക്കിംഗ് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു അവരെ വിലക്കെടുക്കാനുള്ള പണം കോൺഗ്രസിൻ്റെ പക്കൽ ഇപ്പോഴുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും അത് ഒരു സംശയകരമായുള്ള കാര്യം തന്നെയാണ്.
അപ്പോൾ സംശയകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. എൻ്റെ യുക്തി അങ്ങനെയാണ് പറയുന്നത്. അത് ഇത് വെറുതെ പടച്ചുവിട്ട ഒരു വാർത്തയാണ്. ഈ എന്താണ് നമ്മൾ പറയുന്നത്, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള ഒരു ശ്രമം, അവിടെ എന്തെങ്കിലും തരത്തിലൊരു പ്രശ്നമുണ്ടാക്കുക എന്നുള്ളതാണ് ഈ വിവാദം ഉയർത്തിവിട്ടതിലൂടെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ലക്ഷ്യമിടുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായും തീർച്ചയായും
അത് അങ്ങനെ ഒരു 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 സംശയം ആ ബി ബി എന്താണ് ആം ആദ്മി പാർട്ടി ക്യാമ്പിൽ ഉയർത്തിവിട്ട് കഴിഞ്ഞാൽ,
അല്ല, നാളെ ഇപ്പം അവലോകനം വെച്ചിരിക്കുകയാണ്, എല്ലാ എം എൽ എമാരായിട്ട് കൂടിക്കാഴ്ച കഴിക്കുകയാണ്.
അതെ വെച്ചിരിക്കാം,
അതുകൊണ്ടാണ് ഈ ലുധിയാനയിലെ പ്രശ്നം കൂടി പറയുന്നത് പലരും രാഷ്ട്രീയ നിരീക്ഷകർ അതുകൊണ്ടാണ് പറയുന്നത്, ഇത് ഈ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല അവിടെ പോകുന്നത്, ലുധിയാനയിൽ മത്സരിച്ച് പഞ്ചാബിലെ മുഖ്യമന്ത്രിയാകാനായിരിക്കാം അരവിന്ദ് കെജ്രിവാളിൻ്റെ തീരുമാനം എന്നാണ്. മറ്റൊന്ന്, എനിക്കൊരു സംശയം കൂടി ഉള്ളത്, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ടോക്കിംഗ് പോയിന്റിൽ തന്നെ ആം ആദ്മിയുടെ കേരള ഘടകത്തിൻ്റെ വക്താവ് പറഞ്ഞൊരു കാര്യം, അവിടെ അധികമായി ചേർത്ത വോട്ടുകളെ കുറിച്ച് പറഞ്ഞു. ഈ വോട്ട് ചേർക്കലും വോട്ട് ഒഴിവാക്കലും ഒക്കെ ഒരു രാഷ്ട്രീയ തന്ത്രമായിട്ട് കാണേണ്ടിയിരുന്നില്ല, അത് തിരിച്ചറിയേണ്ടിയിരുന്നില്ലേ ആം ആദ്മി?
തീർച്ചയായും അത് അവരറിയേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒറ്റ നേതാവിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയായി പോകുന്നത് കൊണ്ട് തന്നെ അവർക്ക് പലതും കൃത്യമായി ടാക്കിൾ ചെയ്യാൻ സാധിക്കുന്നില്ല, പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല, തിരിച്ചറിയാൻ സാധിക്കുന്നില്ല.
അതെ,
കാരണം ഇദ്ദേഹം ഒരു സീസൺഡ് പൊളിറ്റീഷ്യൻ അല്ല. സീസൺഡ് പൊളിറ്റീഷ്യനാണ് എന്നുണ്ടെങ്കിൽ എതിരാളികൾ ഏതെങ്കിലും ഒരു തന്ത്രം മെനയുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും.
എന്താണ്?
ആ അത് ഫീൽഡിലേക്ക് എത്തിയിട്ട് പോലും ഇവർക്കറിയാൻ സാധിച്ചില്ല.
അതെ,
അപ്പോൾ ഒരു സീസൺഡ് പൊളിറ്റീഷ്യൻ അല്ല Arvind Kejriwal എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പോരായ്മ. രണ്ട്, അദ്ദേഹത്തിൻ്റെ അഹങ്കാരം നിറഞ്ഞ സംസാരം, ഏകാധിപത്യ പ്രവർത്തന രീതി. മൂന്ന്, ഇതെല്ലാം മാറ്റി കുറച്ച് സാധാരണക്കാർ എന്ന് എങ്ങനെയാണോ ആം ആദ്മി പാർട്ടി ഉയർന്നു വന്നത്, എങ്ങനെയാണോ Arvind Kejriwal നിലയുറപ്പിച്ചത്, ആ കാലത്തേക്ക് അദ്ദേഹം ഒന്ന് തിരിഞ്ഞു നോക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ കാലിനടിയിലെ മണ്ണ് പൂർണ്ണമായും ഒലിച്ചു പോകും. ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമായിരുന്നു ഇന്ത്യ രാജ്യം ഇന്ത്യ രാജ്യത്ത് ആം ആദ്മി പാർട്ടി എന്ന് നമുക്ക് നാളൊരു കാലത്ത് പറയേണ്ടി വരും.
അല്ല, ഇതിൽ പലരും പറഞ്ഞിരുന്നു ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും ഈ കൊഴിഞ്ഞുപോയ ആൾക്കാരാണെന്ന് പറഞ്ഞു. അപ്പോൾ ബി ജെ പി വ്യക്തമായി തന്നെ ഒരു ധാരണ വെച്ചിരുന്നു, ആം ആദ്മിയിലേക്ക് പോകുന്ന ആൾക്കാരെല്ലാം തിരിച്ചെടുക്കാൻ കഴിയും അല്ലെങ്കിൽ തിരിച്ചു വിളിക്കാൻ കഴിയും എന്നുള്ളൊരു ബോധം ബി ജെ പിക്ക് ഉണ്ടായിരുന്നോ? ഈ മുമ്പൊക്കെ പറഞ്ഞ പോലെ ഒരു
അല്ല, അത് അവർക്ക് കാരണം നമുക്ക് പറയേണ്ട ഒരു കാര്യം, ഏറ്റവും തന്ത്രപരമായും ഏറ്റവും കഠിനാധ്വാനം ചെയ്തും ഇന്ന് ഇന്ത്യയിൽ മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടി ബി ജെ പി തന്നെയാണ്. അവർക്ക് ഏറ്റവും വലിയ കരുത്തായി ഒപ്പമുള്ളത് ആർ എസ് എസ് ആണ്. ഈ ആർ എസ് എസിൻ്റെ കരുത്ത്, അച്ചടക്കം, കേഡർ സ്വഭാവം, ഇത് ബി ജെ പിക്ക് വലിയ ബാക്കിംഗ് ആണ്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ ബാക്കിംഗ് ഒരല്പം ഒന്ന് പിന്നിലേക്ക് വലിഞ്ഞപ്പോൾ അവർക്കുണ്ടായ തിരിച്ചടി.
അതെ,
അവിടെയും ബി ജെ പി നേതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്തായാലും അവർ തിരിച്ചറിഞ്ഞത് അത് പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണ്.
തീർച്ചയായും
അഹങ്കാരം നിറഞ്ഞ സംസാരം, ഏകാധിപത്യ രീതി, ഇതെല്ലാം തിരിച്ചടി നൽകുമെന്ന് അവർ അന്ന് മനസ്സിലാക്കി പിന്നീട് അത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നു.
അതെ.
അരവിന്ദ് കെജ്രിവാളും ഡൽഹിയിലെ തിരിച്ചടിയിൽ നിന്നും ഏകാധിപത്യ രീതിയായാലും അഹങ്കാരം നിറഞ്ഞ സംസാരമായാലും അത് നൽകുന്ന തിരിച്ചടി, ആ ഒരു പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ പഞ്ചാബിലും തിരിച്ചടി തന്നെയായിരിക്കും.
അല്ല, ഈ അതിഷിയെ മുഖ്യമന്ത്രി ആക്കുന്നതിൽ പോലും വലിയ രീതിയിലുള്ള ഒരു അരവിന്ദ് കെജ്രിവാളിൻ്റെ ആയിട്ടുള്ള ഒരു സ്വാർത്ഥ താല്പര്യം നിലനിന്നിരുന്നുണ്ടോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കാരണം അദ്ദേഹത്തിൻ്റെ ചൊൽപ്പടിക്കൊപ്പം നിൽക്കുന്ന ഒരു നേതാവിനെ തന്നെ നിർത്തണമെന്നുണ്ടായിരുന്നു. അത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ അഹങ്കാരമോ അല്ലെങ്കിൽ ഏകാധിപത്യ അപ്രോച്ചോ ആയിരുന്നിരിക്കില്ല. അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് അറിയില്ല. കാരണം അദ്ദേഹം എല്ലാ അർത്ഥത്തിലും ആത്മാർത്ഥമായൊരു സമീപനം, ആ ഒരു സമീപനം നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ താൻ പറയുന്ന ആൾ വേണം എന്ന് കരുതിയും ആകാം
അപ്പോഴും അധികാരം വിട്ടുപോരുമെന്നുള്ള ചിന്തയാവാം.
ചിന്തയാണ്. അപ്പോൾ അതും വലിയൊരു വിഷയം ആയിട്ടുണ്ട്. ഡൽഹി ഡൽഹി നിവാസികൾക്കിടയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. കാരണം അന്ന് ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്നുള്ള ചർച്ച വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഭാര്യയുടെ പേര് പോലും ഉയർന്നു കേട്ടു.
അതെ,
അതിനുശേഷമാണ് അതിഷിയിലേക്ക് വന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ചർച്ചകൾ ഉയർന്നു വന്നതുപോലും അദ്ദേഹത്തിന് തിരിച്ചടിയായി. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് ഉയർന്നു കേട്ടതുപോലും നമുക്കറിയാം.
തീർച്ചയായും. അല്ല, ഈ അതിഷി ഈ അതിഷി ഇപ്പോൾ വിജയിച്ചപ്പോൾ അവിടെ നൃത്തം വെച്ചതൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. കാരണം എല്ലാവരും പ്രബലരായ നേതാക്കളും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളും എല്ലാം തോറ്റു, എന്നിട്ടും അതിഷി നൃത്തം വെച്ചു.
അതെ, അതിഷി ഇനിയിപ്പോൾ പ്രതിപക്ഷ നേതാവാകാമെന്നുള്ള സന്തോഷമായിരിക്കും, എന്താണെന്നറിയില്ല. എന്തായാലും അത് പോട്ടെ, അത് അത് ഒരു സില്ലി മാറ്ററായി കണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. എന്തായാലും
മറ്റൊന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഈ ബി ജെ പിയുടെ വിജയ ഫാക്ടറായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഈ തീവ്ര ഹിന്ദുത്വ നിലപാടിന് വിരുദ്ധമായിരുന്നു Arvind Kejriwal എന്നുള്ളൊരു പ്രചരണം, അതിൽ ബി ജെ പി ഒരു പക്ഷേ നൂറ് ശതമാനം വിജയിച്ചില്ലേ ഇത്തരത്തിലുള്ള ആരോപണങ്ങളിലൂടെ?
തീർച്ചയായിട്ടും ഈ ബി ജെ പിയുടെ വലയിൽ വീഴുകയായിരുന്നു Arvind Kejriwal. നേരത്തെ കുഞ്ചു പറഞ്ഞതുപോലെ പല പ്രസ്താവനകളും Arvind Kejriwal നടത്തിയത്, അതായത് നമ്മുടെ പുരാണങ്ങൾ, നമ്മുടെ മതം, ഇതിനെയൊക്കെ പിടിച്ച അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക്, അതിനിപ്പോൾ ഏത് മതത്തെ ആണെങ്കിലും, ഇനിയിപ്പോൾ ഹിന്ദു മതം എന്ന് വേണ്ട, ക്രിസ്ത്യാനികളെ അല്ലെങ്കിൽ ഈ മുസ്ലിം മതവിശ്വാസികളെ അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് ഏതൊരു രാഷ്ട്രീയ നേതാവ് പോയാലും തിരിച്ചടി ഉണ്ടാവും. അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ബുദ്ധിയുള്ള ഒരു ബി ജെ പി നേതാവും മുസ്ലിങ്ങളെ അടച്ചാക്ഷേപിച്ച് സംസാരിക്കില്ല. കാരണം അവരും ജനങ്ങളാണ്, മനുഷ്യരാണ്, നമ്മുടെ പൗരന്മാരാണ്. അങ്ങനെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചടി ഉറപ്പായിരിക്കും.
തീർച്ചയായും.
വളരെ ബുദ്ധിപരമായിട്ടാണ് ബി ജെ പി നേതാക്കളുടെ സംസാരവും പ്രചാരണവും ഒക്കെ തന്നെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. കാരണം അവർ പറയുന്നത് എല്ലാവരുടെയും വോട്ട് വേണം എന്നുള്ള രീതി തന്നെയല്ലേ സംസാരിക്കുന്നത്.
അതെ,
അപ്പോൾ അത് ചില ആളുകൾ പിടിവിട്ട് സംസാരിക്കുന്നവരുണ്ട്, അവർക്ക് അങ്ങനെ സാധിക്കുകയുള്ളായിരിക്കാം. പക്ഷേ
അല്ല, അവരെ നിയന്ത്രിക്കാനായി പാർട്ടി വക്താക്കൾ ശ്രമിക്കാറുമുണ്ട്.
ശ്രമിക്കാറുണ്ട് ശ്രമിക്കാറുണ്ട്.
അല്ല, ഇതിൽ വേറെ കാര്യം കൂടി, ഈ ഇന്ത്യ സഖ്യവുമായി ചേർന്ന് നിന്നപ്പോൾ ആം ആദ്മി അല്ലെങ്കിൽ അവിടെ ഇന്ത്യ സഖ്യത്തിനുണ്ടായിരുന്ന പന്ത്രണ്ട് സീറ്റുകൾ ഇന്ത്യ സഖ്യവുമായി വിഘടിച്ചപ്പോൾ ആ പന്ത്രണ്ട് സീറ്റുകളും ബി ജെ പിക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അതൊരു വലിയ പോരായ്മയില്ലേ? ഇന്ത്യ സഖ്യം ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഡൽഹിയിൽ ഇത്രയും കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമായിരുന്നു.
നമ്മൾ പണ്ട് ചില സിനിമകളുണ്ട്, ഉത്തരം കിട്ടാത്ത കുറേയേറെ ചോദ്യങ്ങൾ നൽകുന്ന ചില സിനിമകൾ. അതുപോലെയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം. എന്താണ് ഇന്ത്യ സഖ്യം എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം ഇന്നും ജനങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
സത്യം,
ജനങ്ങൾ ഇത്തരത്തിലൊരു സഖ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലൂടെ അവർ ലക്ഷ്യമിടുന്നത് ജനങ്ങളുടെ വോട്ടാണെങ്കിൽ ആദ്യം നേടിയെടുക്കേണ്ടത് അവരുടെ വിശ്വാസമാണ്.
തീർച്ചയായും.
ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കുവാൻ ആദ്യം ഇന്ത്യ സഖ്യത്തിന് സാധിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ അതെ, അതാണ് ഒരു ഒപ്പം നിൽക്കുമെന്ന് പറയുന്നു, നേരെ പരസ്പരം മത്സരിക്കുന്നു.
അല്ല, അവരിപ്പോഴും സഖ്യമല്ല എന്നുള്ളതാണ്.
That's not, അതൊരു ശാശ്വതമായിട്ടുള്ള ഒരു രീതിയിലേക്ക് ഉള്ളതിൻ്റെ ഒരു സൂചനയല്ല. അപ്പോൾ ശാശ്വതമായ ഒരു പരിഹാരം ആ ഒരു വിഷയത്തിൽ ഈ സഖ്യം നേടിയെടുക്കേണ്ടിയിരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ അവരെല്ലാം ബി ജെ പിയും ആർ എസ് എസും പ്രവർത്തിക്കുന്നത് പോലെ അച്ചടക്കത്തോടെ കേഡർ സ്വഭാവത്തിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു എന്ന ഒരു ഒരു പ്രതീതി സൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യണം, ചെയ്യാതെ നടക്കില്ല. ഇപ്പോൾ മീഡിയയൊക്കെ ഇത്രയും അഡ്വാൻസ്ഡ് ആയിരിക്കുകയാണ്, സോഷ്യൽ മീഡിയയൊക്കെ ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ജനങ്ങളെ എല്ലാ കാലവും കണ്ണിൽ പൊടിയിടാൻ സാധിക്കില്ല ഒരു പാർട്ടിക്കും, ഒരു സംസ്ഥാനത്തും. അതാണ് യാഥാർത്ഥ്യം.
ഈ ആം ആദ്മി തകർന്നടിഞ്ഞു എന്നായിരുന്നു എല്ലാ വാർത്താ മാധ്യമങ്ങളും പറഞ്ഞത്. യഥാർത്ഥത്തിൽ ആം ആദ്മി തകർന്നടിഞ്ഞിട്ടുണ്ടോ പഞ്ചാബിൽ ഉൾപ്പെടെ? ഇനി തകരാൻ തകർന്നടിയാൻ സാധ്യതയുണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള അങ്ങനെ പറയാറായിട്ടില്ല നമുക്ക്. കാരണം ഒരു സംസ്ഥാനത്തെ ഭരണം പിടിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വതന്ത്രമായ രാജ്യമാണ് ഇന്ത്യ. ഇത്രയും പത്തെഴുപത്തഞ്ച് വർഷം പാരമ്പര്യം നമുക്ക് സ്വതന്ത്ര ഇന്ത്യക്ക് ഉണ്ട്. ആ സ്വതന്ത്ര ഇന്ത്യയിലെ രാഷ്ട്രീയം കണ്ടു വളർന്നവരും പയറ്റിത്തെളിഞ്ഞവരുമായിട്ടുള്ള നേതാക്കളുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മറുവശത്ത് നിൽക്കുകയാണ്. അവരെയൊക്കെ തോൽപ്പിച്ച് ഭരണം പിടിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ജനങ്ങളുടെ മനസ്സിലേക്ക് കടന്നു ചെന്ന് തൊണ്ണൂറ്റി രണ്ട് സീറ്റ് പഞ്ചാബിൽ നേടുക, അതുപോലെ തന്നെ അൻപത്തിനാലും അൻപത്തി അഞ്ചും ശതമാനം വോട്ട് നേടി ഡൽഹിയിൽ അധികാരത്തിൽ വരിക. ഇപ്പോൾ പത്ത് ശതമാനം താഴ്ന്നു പോയി എന്ന് മാത്രം. പക്ഷേ ഈ തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊണ്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ, ഇന്നല്ലെങ്കിൽ നാളെ അവർ തുടച്ച് നീക്കപ്പെടും.
കൊണ്ടാണ്
അവരുടെ ചിഹ്നം കൊണ്ട് പോലെ തന്നെ, അതായത് ചൂല് കൊണ്ട് തുടച്ച് മാറ്റപ്പെടും ജനങ്ങളുടെ മനസ്സിൽ നിന്നും.
ചൂലുകൊണ്ട് തൂത്തെറിയപ്പെടും.
അത് യാതൊരു സംശയവുമില്ല.
അല്ല, പഞ്ചാബിലൊരു പരാജയം നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ ഇനി ഉണ്ടാവും.
കാരണം അവർ കാരണം കാരണം അവർ ഒരു ശൈശവാവസ്ഥയിലായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനിയിപ്പോൾ കോൺഗ്രസോ അല്ലെങ്കിൽ ബി ജെ പിയോ ഒക്കെ തന്നെ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും പൊളിറ്റീഷ്യൻസുമാണ് അതിലുള്ളത്.
അതെ
ആ ക്യാമ്പിൽ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഒന്ന് രണ്ട് പരാജയങ്ങൾ ഏറ്റാലും അവർക്ക് വീണ്ടും തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്.
അതെ
പക്ഷേ ഇതിപ്പോൾ ശൈശവാവസ്ഥയിൽ തന്നെ വലിയ തിരിച്ചടികൾ തുടർച്ചയായി നേരിട്ടാൽ തുടർച്ചയായി നേരിട്ടാൽ അവർക്ക് തിരിച്ചു വരിക ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരിക്കും.
പഞ്ചാബിലൊരു പരാജയം ഇനി വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആം ആദ്മിയുടെ ഭാവി അവസാനിക്കുകയാണ്.
പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി പരാജയപ്പെടണം എങ്കിൽ അവർ തമ്മിലടിച്ച് തകരണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവിടെ അവർക്ക് ഭരണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുള്ളൂ. അതാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അതിനുവേണ്ടിയാണ് മറ്റുള്ളവർ ശ്രമിക്കുന്നത്
അതെ തീർച്ചയായും. ഈ കോൺഗ്രസും ബി ജെ പി അതിനുവേണ്ടി തന്നെയാണ് ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത് അത്ര മൃഗീയ ഭൂരിപക്ഷമാണ് അവർക്ക്.
തീർച്ചയായും. ഏതായാലും പഞ്ചാബിൽ ആം ആദ്മി മനസ്സിൽ കാണുന്നത് എന്താണെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒന്നാണ്. ടോക്കിംഗ് പോയിന്റിൽ ഇത്രയും സമയം നമ്മോടൊപ്പം ചെലവഴിച്ച ലേവിക്ക് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.